Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയങ്കയ്ക്ക് മത്സരത്തിൽ ജയിക്കാനായിട്ട് രാധികയെ കണിമംഗലത്തേക്ക് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ രാധിക നല്ല ഉറക്കത്തിലാണ്. രാധികയുടെ അടുത്തേക്ക് പ്രിയങ്ക വന്നിട്ട് വിളിച്ചുണർത്തുന്നുണ്ട്. ആരും അറിയാതെ തന്നെ രാവിലെ വെളുപ്പാങ്കാലത്ത് തന്നെ രാധികയെ വിളിച്ചുണർത്തുന്നു, ആരും കാണാതെ പാചകം ചെയ്യാനായിട്ട്. ഇന്നത്തെ ദിവസം എല്ലാവരും കൂടി എന്നെ പാചകം ഏൽപ്പിച്ചിരിക്കുകയാണ്. എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ അത് ചെയ്ത് തീർക്കണം എന്ന് പ്രിയങ്ക രാധികയോട് പറഞ്ഞു. എനിക്ക് പേടിയാവുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ എനിക്ക് എന്ത് ടെൻഷനാണെന്നറിയാമോ എന്ന് രാധിക. എനിക്കെന്തെങ്കിലും ജയിച്ചേ പറ്റൂ എന്ന് പ്രിയങ്ക. ഈ കാര്യത്തിനല്ലാതെ സൽക്കരിക്കാനാണോ ഞാൻ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? അടുക്കള ജോലി ഈ ലോകത്തെ ഏറ്റവും മിടുക്കെന്ന് കരുതണ്ട, ചെയ്ത് ശീലിച്ചത് കൊണ്ട് ചെയ്യിപ്പിക്കുന്നു എന്ന് മാത്രം എന്നെ പ്രിയങ്ക പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, എങ്ങാനും പിടിക്കപ്പെട്ടാലോ നിനക്ക് തന്നെയാണ് അതിന്റെ ദോഷം. അത് ഞാനങ്ങ് സഹിച്ചു. എന്തു പറഞ്ഞാലും ഒരു ഓപ്പോസിറ്റ് പറയാൻ വരും, ഒന്ന് എഴുന്നേറ്റ് വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് പ്രിയങ്ക രാധികയെ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. പേടിച്ച് പേടിച്ച് തന്നെയാണ് രാധിക പോകുന്നത്. രാധികയെ കൂട്ടിക്കൊണ്ടു പോകുന്ന സമയത്ത് തന്നെ കൽപ്പനയും ഉർവശിയും മുറി തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. നമ്മുടെ സംശയം ശരിയാണ്, ഇന്നലത്തെ മത്സരം അവൾ ജയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ രാധികയാണ്. അത് വിട്ടുകൊടുക്കാൻ കഴിയില്ല. ഇപ്പൊ തന്നെ നമുക്ക് കൈയോടെ ചെന്ന് രണ്ടിനെയും പൊക്കണം എന്ന് ഉർവശി. മണ്ടത്തരം പറയാതെ ഇപ്പോ അടുക്കളയിൽ ചെന്ന് ബഹളം വെച്ചാൽ അവർ വേറെന്തെങ്കിലും പറഞ്ഞ് രക്ഷപ്പെടില്ലേ? വെള്ളം കുടിക്കാൻ വന്നതാണെന്നെങ്ങാനും പറഞ്ഞാലോ എന്ന് കൽപ്പന. ഇനിയിപ്പോ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഉർവശി പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, എന്തായാലും രണ്ടുപേരും പാചകം തുടരട്ടെ. രാധിക പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് അമ്മയെ വിളിച്ച് കാണിക്കാം, അതോടെ കള്ളത്തരം പൊളിയും. എന്നാ പിന്നെ അമ്മയെ കൂടി വിളിക്കാം, അമ്മയാണല്ലോ എല്ലാത്തിനും സപ്പോർട്ട് എന്ന് ഉർവശി. വേണ്ട വേണ്ട, മുത്തശ്ശിയാണെങ്കിൽ സമാധാനിപ്പിക്കും, അമ്മയാകുമ്പോൾ ഈസിയാണ് എന്ന് കൽപ്പന പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാധിക പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നു. അരികിൽ മൊബൈൽ നോക്കിയിരിക്കുകയാണ് പ്രിയങ്ക. പ്രിയനെയും കൂടി ചെയ്യാറുന്നെങ്കിൽ പെട്ടെന്ന് തീർക്കാമായിരുന്നു എന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, പെട്ടെന്ന് തീർത്തിട്ട് എവിടെയെങ്കിലും പോവാനുണ്ടോ? അതോ സിനിമയിലെ നായികയ്ക്ക് അടുക്കളപ്പണി ചെയ്യാൻ കഴിയില്ലെന്നാണോ? അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, പെട്ടെന്ന് തീർത്താൽ ആരെങ്കിലും കാണുന്നതിന് മുമ്പ് നമുക്ക് പോകാലോ. പ്രിയങ്ക പറയുന്നു, ഈ നേരത്ത് ഇവിടെ ഒരു കുഞ്ഞു പോലും എഴുന്നേൽക്കില്ല, അത് ഓർത്ത് പേടിക്കണ്ട, പെട്ടെന്ന് ചെയ്യുന്നൊക്കെ പ്രിയങ്ക പറയുന്നു. സാധാരണ വെക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാക്കണം, ഒരാളും ദോഷം പറയാൻ പാടില്ലെന്നും പ്രിയങ്ക പറയുന്നു. മുത്തശ്ശിയും വരുണും ഇത് കാണുന്നുണ്ട്. ഇനി ഇത് കഴിയുമ്പോൾ രാധിക ഇവിടുന്ന് പോകാതിരിക്കണമെങ്കിൽ എന്തെങ്കിലും ചെയ്യണ്ടേ എന്ന് മുത്തശ്ശി വരുണിനോട് പതിയെ പറയുന്നു. നീ പിണങ്ങണ്ട, ഇത് കഴിയുമ്പോൾ അടുത്ത സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം എന്നും മുത്തശ്ശി പതിയെ വരുണിനോട്. എന്നാലും പ്രിയങ്ക എന്തൊരു ദുഷ്ടത്തെയാണ് ഈ വെളുപ്പാങ്കാലത്ത് രാധികയെ കൊണ്ട് തന്നെയെല്ലാം ചെയ്യിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ വരുൺ. കൂടുതൽ കെയറിംഗ് ഒന്നും വേണ്ട, പെണ്ണുങ്ങൾ അടുക്കള ജോലി ചെയ്യുന്നത് അത്ര മോശപ്പെട്ട പരിപാടിയൊന്നും അല്ല, അവൾക്കത് നന്നായിട്ട് അറിയാം, അവള് ചെയ്യട്ടെ എന്ന് മുത്തശ്ശി പറയുന്നു. രാധിക പണിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സമയം കൽപ്പനയും ഉർവശിയും കൂടി പത്മിനിയുടെ മുറിയിലേക്ക് വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് പത്മിനിയെ വിളിച്ചുണർത്തി. എന്തിനാ ഈ സമയത്ത് നിങ്ങൾ എന്റെ മുറിയിലേക്ക് വന്നത്, എന്നെ വിളിച്ചുണർത്തിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, കണി കാണാൻ നല്ല സമയം ഇപ്പോഴാണമേ. കണിയോ? എന്ത് കണി?
എന്ന് പത്മിനി പറയുമ്പോൾ ഉർവശി പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിലൊരു പ്രശ്നം നടക്കുന്നില്ലേ, ഒരു മത്സരം നടക്കുന്നില്ലേ കൽപ്പനയും പ്രിയങ്കയും തമ്മിൽ? അതിൽ ഒരു ദിവസം കൽപ്പന ജയിച്ചു, ഒരു ദിവസം പ്രിയങ്ക ജയിച്ചു. ഇന്ന് ആരാ ജയിക്കാൻ പോകുന്നതെന്ന് ഏടത്തേക്ക് അറിയാമോ? ഇവിടെ ഇപ്പോൾ അത് അന്വേഷിക്കലല്ല എന്റെ ജോലിയെന്ന് പത്മിനി. എന്നിട്ട് ഉർവശി പറയുന്നുണ്ട്, എന്നാ പിന്നെ ഞാൻ പറയാം, ഇന്ന് ജയിക്കുന്നത് പ്രിയങ്കയാണ്, കൽപ്പന തോക്കും. കൽപ്പന പറയുന്നു, അതിന്റെ കാരണം എന്താണെന്നും കൂടി അമ്മ ചോദിക്കും. അമ്മേ, പ്രിയങ്കയ്ക്ക് ഇന്ന് പാചകമാണ്. ദേ അവൾക്ക് പകരം ആരാണ് പാചകം ചെയ്യുന്നത് എന്നറിയാമോ? ആ രാധികയാണ്. ഇത് കേട്ട് പത്മിനി ഒന്ന് ഞെട്ടി. അമ്മ, അത് തെറ്റല്ലേ, മത്സരത്തിനോട് ചെയ്യുന്ന ചതിയല്ലേ ഇത്? ശരി, മത്സരത്തോട് വേണ്ട, നമ്മളെ അവൾ ചതിക്കല്ലേ എന്നൊക്കെ കൽപ്പന. ദേ രണ്ടു പേരോടും ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ പറയുന്നതാണ് സത്യമെങ്കിൽ പ്രിയങ്കയോടൊപ്പം രാധിക അടുക്കളയിൽ ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അമ്മയും ബാക്കിയുള്ളവരെയും വിളിച്ച് ഞാനത് പറയും. ഈ മത്സരത്തിൽ പ്രിയങ്ക തോറ്റതായിട്ടും പറയും. അതല്ല, നിങ്ങൾ പറയുന്നത് കള്ളമാണെങ്കിൽ രണ്ടും കൂടി അനുഭവിക്കണം. അങ്ങനെയെങ്കിൽ അങ്ങനെ, എങ്കിൽ രണ്ടുപേർ എങ്കിൽ അമ്മ വന്നേ എന്ന് പറഞ്ഞിട്ട് പത്മിനിയും കൂടി പോവുകയാണ് കിച്ചണിലേക്ക്. ഈ സമയത്ത് രാധിക തന്നെയാണ് അവിടെ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാധിക പാചകം ചെയ്യുന്നത് വരുൺ സന്തോഷത്തോടെ മറിഞ്ഞു നിന്ന് നോക്കുന്നു. പ്രിയങ്കയാണെങ്കിൽ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. മുത്തശ്ശി വരുണിന്റെ കൂടെ തന്നെയുണ്ട്. കൽപ്പനയും ഉർവശിയും പത്മിനിയും കൊണ്ടുവരുന്നു. കരിയാപ്പില എടുത്തിട്ട് വരുമോ? വീടിന്റെ പിറകിലുണ്ട്, നീ ഒന്ന് എടുത്തിട്ട് വരാമോ എന്ന് രാധിക പ്രിയങ്കയോട് ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, പിന്നെ ഞാൻ എടുക്കാൻ പോവല്ലേ, അവിടെ വല്ല പാമ്പും പഴുതാരയും കാണും. ഞാനൊരു ജോലി ഏൽപ്പിച്ചാൽ അത് കൃത്യമായി ചെയ്താൽ മതി. അപ്പോഴത്തേക്കും ഇവിടെ ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നില്ലെന്നും പ്രിയങ്ക പറയുന്നു. ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രാധിക പോകുന്നു. അയാള് തനിച്ചാ പോയിരിക്കുന്നത്, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് വരുൺ മുത്തശ്ശിയോട് ചോദിക്കുന്നു. വേണ്ട എന്ന് മുത്തശ്ശി. ഈ സമയത്താണ് അവർ മൂന്നുപേരും കൂടി അവിടേക്ക് വരുന്നത്. ഇത് മുത്തശ്ശിയും വരുണും കാണുന്നു. പ്രിയങ്ക ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. അവർ മൂന്നുപേരും കൂടി അവിടേക്ക് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. പെട്ടെന്ന് ഫോൺ അവിടെ താഴ്ത്തി വെച്ചിട്ട് പ്രിയങ്ക തന്നെ ജോലി ചെയ്യുന്നു. എന്താ മോളെ ഈ നേരത്തെ അടുക്കളയിൽ എന്ന് പത്മിനി പ്രിയങ്കയോട് ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, വേറൊന്നും അല്ലമ്മേ, കഴിഞ്ഞ ദിവസം പാചകം ചെയ്തത് ശരിയായില്ലല്ലോ, അതുകൊണ്ട് ഇന്ന് നേരത്തെ എഴുന്നേറ്റ് എല്ലാം ഉണ്ടാക്കി കൊള്ളാങ്കി മാത്രം എല്ലാവരുടെയും മുന്നിൽ വെച്ചാൽ മതിയല്ലോ എന്നൊക്കെ പ്രിയങ്ക. നീ തനിച്ചാണോ പാചകം ചെയ്തത് അല്ലല്ലോ എന്ന് കൽപ്പന ചോദിക്കുന്നു. വേറെ എന്റെ കൂടെ വേടത്തേക്ക് ഇത് എന്ത് പറ്റി എന്നൊക്കെ പ്രിയങ്ക ചോദിക്കുന്നു. കള്ളം പറയരുത്, രാധികയെ വിളിച്ചുണർത്തി അടുക്കളയിലേക്ക് കൊണ്ടുവരുന്നത് ഞങ്ങൾ കണ്ടത് എന്ന് ഉർവശി പറയുമ്പോൾ എപ്പോ എന്ന് പ്രിയങ്ക. രാധിക എവിടെ? അവിടെ വിളിച്ചേ, എന്നിട്ട് വേണം ഇന്നത്തെ മത്സരത്തിൽ നിന്റെ ജയം തെറ്റാണെന്ന് എനിക്ക് എല്ലാവരുടെയോടും പറഞ്ഞു കൊടുക്കാൻ. വിളിക്കവളെ എന്ന് കൽപ്പന. ആ സമയത്താണ് രാധിക കറിവേപ്പിലയും കൊണ്ട് അവിടേക്ക് വരുന്നത്. രാധിക അവിടേക്ക് വരുമ്പോൾ അവിടെ ഇങ്ങനെ എല്ലാവരും സംസാരിച്ച് നിൽക്കുന്നത് കാണുന്നു. പ്രിയങ്ക പറയുന്നു, അമ്മേ ഞാൻ നേരത്തെ എഴുന്നേറ്റു എന്നുള്ളത് സത്യമാണ്, പക്ഷെ ഞാനാരെയും വിളിച്ചില്ല. അപ്പൊ നിന്റെ ചേച്ചി എവിടെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ചേച്ചി മുറിയിൽ ഉണ്ടാകുമെന്ന്. പെട്ടെന്ന് ആ വഴിയിൽ കൂടി തന്നെ കരിയാപ്പില അവിടെ വെച്ചിട്ട് മുറിയിലേക്ക് ഓടുകയാണ് രാധിക. രാധിക മുറിയിലുണ്ടെന്ന് പറഞ്ഞത് ഉറപ്പാണല്ലോ അല്ലേ എന്ന് കൽപ്പന പറയുന്നു. ഞങ്ങൾ ഏട്ടത്തെയും കൊണ്ടുപോയി നോക്കും, ആ മുറിയിൽ അവൾ ഇല്ലെങ്കിൽ ഇവൾ എവിടെ പോയെന്ന് നിങ്ങൾ എല്ലാവരോടും പറയണം എന്ന് ഉർവശി. അത് ഞാൻ പറയിപ്പിച്ചോളാം, എല്ലാവരും വന്നേ എന്ന് പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, അതെ നമ്മൾ തമ്മിലുള്ള തർക്കത്തിന് എന്തിനാണ് ചേച്ചിയെ വെറുതെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേപ്പിക്കുന്നത്? ഒരുപാട് ദൂരമൊന്നുമില്ലല്ലോ, അടുത്ത റൂമിലല്ലേ. എന്നിട്ട് ഞങ്ങൾ പോയി നോക്കിയിട്ട് നിന്റെ മത്സരത്തിന് മാർക്കിടാം. പത്മിനി പറയുന്നു, മോളെ ഇവർ പറയുന്നത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ രാധിക മുറിയിലില്ലെങ്കിൽ മോൾ അനുഭവിക്കേണ്ടി വരും. ഇത്രയും പറഞ്ഞ് അവരവിടേക്ക് പോവുകയാണ് രാധികയെ നോക്കാൻ. ടെൻഷനോടെ പ്രിയങ്ക നിൽക്കുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് വരുൺ. താൻ പാതി ദൈവം പാതി എന്നല്ലേ, നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്തു, ബാക്കിയുള്ളത് ദൈവം വന്ന് ചെയ്യട്ടെ എന്ന് മുത്തശ്ശി. ഈ വെളുപ്പിനെ ദൈവം വന്ന് പ്രത്യക്ഷപ്പെടുകയല്ലേ എന്നൊക്കെ വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ദൈവത്തിന് അങ്ങനെ നേരവും കാലമൊന്നും ഇല്ലടാ, എപ്പോ വിളിച്ചാലും വരും. ഈ സമയം കൽപ്പനയും ഉർവശിയും പത്മിനിയും കൂടി രാധിക മുറിയിലുണ്ടോ നോക്കാൻ പോകുമ്പോൾ രാധിക അവിടെ മൂടിപ്പിടിച്ച് ഉറങ്ങിക്കിടക്കുന്നതാണ് കാണുന്നത്. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കൽപ്പനയും ഉർവശിയും. അമ്മയെ, പ്രിയങ്കയോടൊപ്പം ഇവള് പോകുന്നത് ഞാൻ കണ്ടതാണ്, ഇത് കള്ള ഉറക്കമാണെന്നൊക്കെ പറയുന്നു. അതുപോലെ തന്നെ വാതിലടച്ച് പോവുകയാണ് മൂന്ന് പേരും. അവർ പോയതിനു ശേഷം രാധിക ഇങ്ങനെ എഴുന്നേറ്റ് നോക്കുന്നുണ്ട്. പത്മിനി രണ്ടുപേരെയും വഴക്ക് പറയുകയാണ് മാറ്റി നിർത്തി. ഈ കുടുംബത്തിൽ ഇപ്പോൾ എല്ലാ ദിവസവും പ്രശ്നമാണ്, അതിന് കാരണം നിങ്ങൾ രണ്ടുപേരുമാണ്. വെളുപ്പിനെ എന്നെ കണി കാണാമെന്ന് പറഞ്ഞ് വിളിച്ചുണർത്തിയത് നീ കൂടി ആയിരുന്നില്ലേ ഉർവശി? ഞാൻ എപ്പോഴും പറയാറില്ലേ, കൽപ്പന എന്തെങ്കിലും അബദ്ധം കാണിക്കുമ്പോൾ കൂടെ നിൽക്കുകയല്ല വേണ്ടത്, തിരുത്തി കൊടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് നീ എന്താ ചെയ്തത്? അമ്മയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാവാത്തോണ്ടാ എന്ന് കൽപ്പന. നിങ്ങൾക്ക് ആരോടാ ദേഷ്യമില്ലാത്തത്, ആരോടാ അസൂയയില്ലാത്തത്? ഇങ്ങനെ മാത്രമേ എനിക്ക് ചിന്തിക്കാൻ കഴിയൂ. അങ്ങനെ കുറെ കാര്യങ്ങൾ കൽപ്പനയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് പത്മിനി. നിന്നെ കൊണ്ടാവുമെങ്കിൽ മത്സരിച്ച് അവളെ തോൽപ്പിക്കുക, അല്ലാതെ അവളെ ചതിക്കുകയല്ല വേണ്ടത് എന്ന് പറഞ്ഞിട്ട് കൽപ്പനയെ പറഞ്ഞു വിടുന്നു. ഉർവശി അടുത്തേക്ക് വിളിച്ചു. നീ കൽപ്പനയോടൊപ്പം ഒന്നിച്ച് കോളേജിൽ പഠിച്ചെന്നുമല്ല, അവളുടെ അമ്മയുടെ സ്ഥാനമുണ്ട്, ആ പക്വത നീ കാണിക്കണം, അല്ലെങ്കിൽ ചന്ദ്രശേഖരനോട് പറഞ്ഞ് എനിക്കത് പഠിപ്പിക്കേണ്ടി വരും ചെല് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ് ഉർവശി പത്മിനി. പത്മിനി പോയതിനു ശേഷം ഉർവശിയും കൽപ്പനയും മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ഇതിനൊരു അവസാനം വേണമല്ലോ എന്ന് ആലോചിക്കുന്നു. അങ്ങനെ ഇപ്പോൾ രാധികയെ മുറിയിൽ നിന്നും പൂട്ടിയിടുകയാണ് പ്രിയങ്ക. കൽപ്പന. ഇത് പ്രിയങ്ക കാണുന്നുണ്ട്. ഇനി നമ്മൾ ഈ മുറി തുറന്നാലല്ലാതെ അവൾ പുറത്തേക്ക് വരില്ല. ഒറ്റയ്ക്ക് അവൾ എങ്ങനെയാണ് പാചകം ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാലോ എന്നും പ്രിയങ്ക പറയുന്നു. ഇനി നമുക്ക് പോയി കിടന്നുറങ്ങാലോ എന്ന് ഉർവശി. ചെറിമ ധൈര്യമായിട്ട് പോയി കിടന്നുറങ്ങിക്കോ, താക്കോൽ എന്റെ കയ്യിലല്ലേ എന്ന് കൽപ്പന പറയുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ വരുണിനോട് പറയുന്നുണ്ട്, ദൈവം രക്ഷിക്കാൻ വന്നത് കണ്ടോടാ എന്ന്. വരുൺ പറയുന്നു, കണ്ടു, പക്ഷേ ഈ ദൈവം ഞങ്ങളെ ഒന്നിക്കാത്തത് എന്താ? നീ ഇങ്ങനെ കുറച്ചു കാലം കൊതിച്ചു കുറിച്ച് നടന്നോട്ടെ എന്ന് കരുതിയിട്ടുണ്ടാകും, അത് കഴിയുമ്പോൾ ദൈവം അത് പാസ്സാക്കുമെന്ന് മുത്തശ്ശി പറയുന്നു. എന്റെ വിധി എന്ന് വരുൺ. തുടർന്ന് സൂര്യയാണെങ്കിൽ ഇപ്പോൾ നല്ല ഉറക്കത്തിലാണ്. സൂര്യയുടെ മുറിയിലേക്ക് കൽപ്പന വന്നു. ആ താക്കോല് കൽപ്പനയുടെ തലങ്ങണിയുടെ അടിയിൽ തന്നെ വെച്ചിട്ടാണ് കൽപ്പന ഉറങ്ങുന്നത്. സമാധാനത്തോടെ കൽപ്പന കിടന്നുറങ്ങുന്നു. അവിടേക്ക് പതിയെ പതിയെ പ്രിയങ്ക വരുന്നുണ്ട്. എങ്ങനെയെങ്കിലും ആ താക്കോൽ എടുക്കാൻ തന്നെയാണ് പ്രിയങ്ക വന്നത്. പ്രിയങ്ക എടുക്കാൻ തുടങ്ങുമ്പോൾ, അവിടേക്ക് നോക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് കൽപ്പന ഒന്ന് തിരിഞ്ഞു. പെട്ടെന്ന് തന്നെ പ്രിയങ്ക ആ കട്ടിലിന്റെ അടിയിൽ ഒളിച്ചിരിക്കുന്നു. തുടർന്ന് പ്രിയങ്ക ഇപ്പോൾ എഴുന്നേക്കാൻ തുടങ്ങിയപ്പോൾ സൂര്യ ഒന്ന് ചുമച്ചു. പിന്നെയും കട്ടിലിനടിയിൽ കയറിയിരിക്കുകയാണ് പ്രിയങ്ക. പിന്നെയും ഇറങ്ങി നോക്കുന്നു. എന്നിട്ട് പ്രിയങ്ക അവിടേക്ക് നോക്കുന്നുണ്ട്. കൽപ്പനയുടെ ആ പില്ലോയുടെ അടിയിൽ നിന്നും ആ താക്കോല് പ്രിയങ്ക എടുത്തു. കൽപ്പന നല്ല ഉറക്കത്തിലാണ്. എന്നിട്ട് പ്രിയങ്ക പുറത്തേക്ക് പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.